ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എന്റെ പൊന്നു ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ഏ ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇത് ഇവിടെ ടാറിങ് എന്നിട്ടാ മഴയത്ത് ടാറിങ് നടത്താ. തൃശ്ശൂർ കോർപ്പറേഷൻ മഴയത്ത് ടാറിങ് നടത്താ. ഓ നിർത്തിപ്പോടോ. മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നടത്താ. തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പര മഴയത്ത് മാരാ റോട്ടിലെ വണ്ടിയുടെ ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറണ്ടടിക്കണ്ട ഇവനൊക്കെ.
തൃശൂർ മാരാർ റോഡിൽ കനത്ത മഴക്കിടയിൽ റോഡ് ടാറിംഗ്. കോരിച്ചൊരിയുന്ന മഴയിൽ റോഡിലൂടെ വെള്ളം ഒഴുകുന്നതിനിടെയാണ് തൃശൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡിൽ ടാറിംഗ് പ്രവൃത്തികൾ നടത്തിയത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ ഷാജി കോടങ്കണ്ടത്ത് ദൃശ്യം സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതോടെ ടാറിംഗ് നിർത്തിവെക്കാൻ തൃശൂർ മേയർ എം കെ വർഗീസ് നിർദ്ദേശം നൽകി. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി തൃശൂരിൽ കനത്ത വെയിലായിരുന്നു. ഈ ഘട്ടങ്ങളിലൊന്നും ഇവിടെ ടാറിംഗ് പ്രവൃത്തികൾക്കായി ആരും എത്തിയിരുന്നില്ല. ഇന്നലെ തന്നെ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിലാണ് കനത്ത മഴ പെയ്യുമ്പോഴും റോഡിൽ ടാറിംഗ് നടത്തിയത്.
അത്രയും വലിയ മഴ പെയ്യുക തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറിങ് നടത്താം. ഇതാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കോരിച്ചൊരിയുന്ന മഴയത്തും മാരാ റോഡിൽ നടക്കുന്ന ടാറിങ്ങാണ് ഈ കാണുന്നത്. ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. തൃശ്ശൂർ ഈ ഏ, കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറ് ചെയ്യുന്ന വിദ്യ ഇതാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ചെയ്യുന്ന വിദ്യ, ടാറ് ചെയ്യുന്ന വിദ്യ. കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യുക കഷ്ടം. ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാ റോഡാണ് ഈ കാണുന്നത്. ഈ മാരാ റോട്ടിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ടാറ് ചെയ്യാണ്, ടാറ് ചെയ്യാണ് കാണുന്നത്.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.